നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടമായി. ഒന്നര വർഷം കൊണ്ടാണ് കെട്ടിടം പണി പൂർത്തീകരിച്ചത്. നാല് കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള ചെലവ്. ഇരുപത്തെട്ടിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. വാർത്ത വിശദമായി.
അത്യാധുനിക സൗകര്യങ്ങളോടെ മൂന്ന് നിലകളിൽ നിർമ്മിച്ച ആലങ്കോട് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഇരുപത്തെട്ടിന് പകൽ മൂന്നിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ആലങ്കോട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആലങ്കോട് പഞ്ചായത്തിന്റെ പുതിയ കെട്ടിടം എന്ന ഒരു സ്വപ്നം ഏഹ് പൂവണിയാൻ പോവാണ്. ഏകദേശം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്ത് ഈ ജൂൺ ഉദ്ഘാടനത്തിലേക്ക് തയ്യാറെടുക്കുക. നമുക്കറിയാം, ഏഹ് നവീകരിച്ച കെട്ടിടമാണ് വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ മാസം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ ഇലക്ഷന്റെ പ്രോട്ടോകോൾ നിൽക്കുന്നതുകൊണ്ട് നീട്ടി വെക്കുന്നതാണ്. ഇലക്ഷന്റെ പ്രോട്ടോകോൾ മാറുന്നതോടെ ഇരുപത്തി എട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ബഹുമാനപ്പെട്ട ഏഹ് മന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
നാല് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വിശാലമായ ശീതീകരിച്ച കോൺഫറൻസ് റൂമും നിർമ്മിച്ചിട്ടുണ്ട്. കെ സ്മാർട്ട് സംവിധാനത്തിലൂടെ എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഡിജിറ്റലൈസ് ചെയ്ത ഫ്രണ്ട് ഓഫീസ് സംവിധാനവും ഉണ്ട്. എഞ്ചിനീയറിംഗ് വിഭാഗം, തൊഴിലുറപ്പ് വിഭാഗം, കുടുംബശ്രീ, ഹരിതകർമ്മ സേന തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രത്യേക സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാലിന് മന്ത്രി വി അബ്ദുറഹിമാൻ തറക്കല്ലിട്ട കെട്ടിടം ഒന്നര വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാമേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആലങ്കോട് പഞ്ചായത്ത് നാലു ദിവസങ്ങളിലായി ചങ്ങരംകുളം കെ വി എം അടക്ക മാർക്കറ്റിൽ സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് സീസൺ ടൂവിന് ഇരുപത്തി ആറിന് തുടക്കമാകും.
അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് ചങ്ങരംകുളത്ത് ഫെസ്റ്റ് എന്ന സംഭവം സംഘടിപ്പിക്കുന്നത് അത് ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളാണ്. നമ്മള് പ്രത്യേകം ഇതിന് ജനങ്ങളെ എല്ലാവരും ഒന്ന് രംഗത്തിറക്കാം. ഞങ്ങൾ ഡിസംബറിൽ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പഞ്ചായത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് നേരം വൈകുന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് നീട്ടാൻ കാരണം.
വിവിധ കലാപരിപാടികൾ, വിവിധ മേഖലയിൽ മികവ് നേടിയവരെ ആദരിക്കൽ തുടങ്ങി ഒട്ടേറെ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫെസ്റ്റ് ഇരുപത്തൊൻപതിന് സമാപിക്കും. ആലങ്കോട് പഞ്ചായത്ത് president K V Shaheer, vice president K K Prabhitha, panchayat അംഗങ്ങളായ ഷെരീഫ്, ശശി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ സ്ത്രീജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. പാചക മത്സരം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദിശ എന്നുള്ള പ്രോഗ്രാം, അത് ഏറ്റവും ലാസ്റ്റ് ദിവസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് സംഘടിപ്പിക്കുന്ന സംഘടിപ്പിക്കുന്നത്. അതേപോലെ ഫുഡ് ഫെസ്റ്റ് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു ബിൽഡിങ് വേണമെന്നുള്ളത് അത് പിന്നെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റി. അത് വലിയൊരു സന്തോഷം. ഈ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അതിനോടൊപ്പം നമ്മുടെ കഴിഞ്ഞ ചങ്ങരംകുളം ഫെസ്റ്റ് നമ്മുടെ നാട് മുഴുവൻ ഏറ്റെടുത്തത് കാര്യമാണ്.
നാട്ടിലെ എല്ലാവരും ആഗ്രഹമായ പുതിയ പഞ്ചായത്തിന്റെ ഉദ്ഘാടനമാണ് ഇരുപത്തി എട്ടാം തീയതി. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിച്ച മാതിരി നല്ലൊരു ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു പഞ്ചായത്താണ്. അതിലെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.